ദൈവമുമ്പാകെയുള്ള നമ്മുടെ സന്നദ്ധതയുടെയും കീഴടങ്ങലിൻ്റെയും ലളിതവും എന്നാൽ ആഴത്തിലുള്ളതുമായ ഒരു പ്രതികരണമത്രേ "Here I am, Lord", കർത്താവേ, അടിയനിതാ. "Here I am" എന്ന വാക്കിൻ്റെ എബ്രായ പദം ഹിനേനി എന്നാണ്. ഞാൻ സന്നിഹിതനാണ് എന്നതിനേക്കാൾ കൂടുതലായുള്ള ഒരർത്ഥമാണ് ഹിനേനി എന്ന പദത്തിനുള്ളത്. അതായത്, I am ready to listen and obey. ഞാൻ കേൾക്കാനും അനുസരിക്കാനും തയ്യാറാണ്. I offer myself without conditions. ഞാൻ നിബന്ധനകളില്ലാതെ എന്നെ തന്നെ സമർപ്പിക്കുന്നു. മനസ്സൊരുക്കമുള്ള ഹൃദയത്തോടെ ദൈവത്തിൻ്റെ നേരിട്ടുള്ള വിളിക്കുള്ള വ്യക്തിപരമായ പ്രതികരണമാണ് ഹിനേനി എന്ന പദം അർത്ഥമാക്കുന്നത്. ദൈവം അബ്രഹാമിനെ വിളിച്ചപ്പോൾ അബ്രഹാം പ്രതികരിച്ചതത്രേ, ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായം 1-ാം വാക്യം, "ഹിനേനി, behold, here I am", ഞാനിതാ. കത്തുന്ന മുൾപ്പടർപ്പിൽ നിന്നും ദൈവം മോശയെ വിളിച്ചപ്പോൾ മോശ പ്രതികരിച്ചതത്രേ, പുറപ്പാട് പുസ്തകം 3-ാം അധ്യായം 4-ാം വാക്യം, "ഹിനേനി, here I am", ഇതാ ഞാൻ. ശമുവേൽ ബാലനെ ദൈവം വിളിച്ചപ്പോൾ ശമുവേൽ പ്രതികരിച്ചതത്രേ, ശമുവേലിന്റെ ഒന്നാം പുസ്തകം 3-ാം അധ്യായം 4-ാം വാക്യം, "ഹിനേനി, here I am", അടിയനിതാ. ഞാൻ ആരെ അയക്കേണ്ടു, ആർ നമുക്ക് വേണ്ടി പോകും എന്ന കർത്താവിൻ്റെ ശബ്ദം കേട്ടപ്പോൾ യെശയ്യാവ് പ്രതികരിച്ചതത്രേ, യെശയ്യാവിൻ്റെ പുസ്തകം 6-ാം അധ്യായം 8-ാം വാക്യം, "ഹിനേനി, here I am", അടിയനിതാ, അടിയനെ അയക്കണമേ. ഏറ്റവും ഒടുവിലായി യേശുവിനായി രക്തസാക്ഷിത്വം വഹിച്ച, അമേരിക്കയിലെ ആയിരക്കണക്കിന് യുവജനങ്ങളെ സ്വാധീനിച്ച 31-കാരൻ ചാർലി കിർക്കിൻ്റെ ജീവിതം നൽകുന്ന പാഠം, Your yes to God can change a generation. ദൈവത്തോടുള്ള നിങ്ങളുടെ അതേ എന്ന മറുപടി ഒരു തലമുറയെ മാറ്റിമറിക്കാൻ കഴിയും. നമ്മുടെ ഓരോ ദിവസവും ആരംഭിക്കുമ്പോൾ, "Lord, here I am, use me today." അടിയനിതാ കർത്താവെ, അടിയനെ ഉപയോഗിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നവരായിരിക്കണം. കർത്താവിനായി പ്രയോജനപ്പെടുവാനുള്ള സമർപ്പണവും സന്നദ്ധതയും നമുക്കുണ്ടെങ്കിൽ കർത്താവാണ് നമ്മുടെ പ്രവർത്തനത്തിനായി നമ്മെ സജ്ജരാക്കുന്നത്. നമ്മുടെ കഴിവില്ലായ്മയും ബലഹീനതയും ഒന്നിനും തടസ്സമാകുന്നില്ല. "Here I am, Lord", കർത്താവെ, അടിയനിതാ എന്ന ഒരു വാക്ക് മതിയാകും നമ്മുടെ ജീവിതമാകെ മാറി മറിയുവാൻ.
ബ്രിട്ടീഷ് ഇവാഞ്ചലിസ്റ്റായിരുന്ന ഹെൻറി വേർലി പറഞ്ഞതത്രേ, "The world has yet to see what God will do with a man fully consecrated to him." ദൈവത്തിന് പൂർണ്ണമായി സമർപ്പിതനായ ഒരു മനുഷ്യനിലൂടെ ദൈവം എന്തെല്ലാം ചെയ്യുമെന്ന് ലോകം ഇനിയും കണ്ടിട്ടില്ല. ഈ വാചകം കേട്ട ഹെൻറിയുടെ അടുത്ത സ്നേഹിതനായ ഡി.എൽ. മൂഡി പിന്നത്തേതിൽ ഇങ്ങനെ പറയുകയുണ്ടായി, "By God's help, I aim to be that man." ദൈവത്തിൻ്റെ സഹായത്തോടെ ആ മനുഷ്യനാകാൻ ഞാൻ ലക്ഷ്യമിടുന്നു. ഡിയർ ഫ്രണ്ട്സ്, ദൈവം നമ്മെയും ഇന്നും വിളിക്കുന്നു. നമുക്കും പറയാം, "Here I am, Lord." അടിയനിതാ കർത്താവേ. Amen. Have a blessed day.